ഇന്ന് നമ്മളൊരു two point one remote kit base ചെയ്തിട്ടുള്ള ഒരു amplifier നമുക്ക് rework വന്നിട്ടുള്ള ഒരു മോഡലാണ് ഇന്ന് ഞാൻ കൂട്ടുകാരെ കാണിക്കണേ. അപ്പോൾ ഇതിൽ ചെറിയൊരു വർക്ക് അവർ വേറെ എടുത്തിട്ടുള്ളതാണ്. അതിലും പിന്നെ കസ്റ്റമർ സെറ്റ് ആവാത്തതുകൊണ്ടാണ് നമുക്ക് ഈ വർക്ക് റീവർക്കിന് വന്നിരിക്കണേ. ഇപ്പോൾ കസ്റ്റമർ ഗൾഫിലായിരുന്നപ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ ഒരു amplifier remote കിറ്റിൽ ഒരു ടു പോയിൻറ്റ് വൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആൾക്ക് ഔട്ട്പുട്ട് സെറ്റ് ആവാണ്ട് അവരത് അനലോഗിലേക്ക് കൺവേർട്ട് ചെയ്തു. എന്നിട്ടും ഓഡിയോ സെറ്റ് ആവാണ്ടാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കണേ. അപ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഫസ്റ്റിൽ അവർ റിമോട്ട് കിറ്റാണ് ചെയ്തിരുന്നത്. അതിനുശേഷം കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് രണ്ടാമത് അതിനെ അനലോഗാക്കി ചെയ്തതാണ് ഈ ഒരു മോഡൽ. അപ്പോൾ അനലോഗാക്കി അവർ ചെയ്തപ്പോൾ ഇതിൽ ഡി ടെക്കിൻ്റെ ബാസ്റ്റർ ബ്ലോക്ക് വെച്ചിട്ടാണ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിന് നമ്മൾ ടോട്ടൽ ആംപ്ലിഫയറുകൾ ഇപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകണം. ഇതിൽ നല്ലൊരു ട്രാൻസ്ഫോമർ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ നമ്മൾ എടുക്കുന്നുണ്ട്. ബാക്കി പവർ ആമ്പ് സെക്ഷനും പ്രീ സെക്ഷനും നമ്മൾ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഓഡിയോ ക്ലാരിറ്റി കിട്ടുന്ന രീതിയിൽ തന്നെ മാറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് നമ്മളിനി ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇരിക്കണത് ആറ് ട്രാൻസിസ്റ്ററുള്ള ഒരു സബ് ആംപ്ലിഫയറും ഈ ഒരു മോസ്ഫെറ്റ് ആമ്പാണ് ഇതിനകത്ത് ചാനലായിട്ടും കൊടുത്തിരിക്കണത്. പിന്നെ യൂണിവേഴ്സലിൻ്റെ ഒരു സബ് പ്രീ വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ, പിന്നെ ഒരു ടൈപ്പ് സിക്സ്റ്റീനിൽ ഒരു ട്രാൻസ്ഫോമറൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ഫുള്ളായിട്ടൊന്ന് ഉടച്ച് പണിയാൻ പോവാണ്. പിന്നെ കസ്റ്റമർ നമ്മുടെ അടുത്ത് ഗൾഫിലായിരിക്കുമ്പോൾ നമുക്ക് തന്നൊരു ഓർഡറാണ്. ഇപ്പം നമ്മുടെ ഇവിടെ നാട്ടിലെത്തിയ ആൾ, അപ്പോൾ ആൾ പറഞ്ഞ ടൈമിൽ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ആൾക്ക് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പം അതിന് മുന്നേ ഈ amplifier എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ കൂട്ടുകാരെ കാണിക്കണേ. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഓൾറെഡി പവർ ആമ്പൊക്കെ ചേഞ്ച് ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓഡിയോ റെസ്പോൺസാണ്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് നമുക്കിത് മുന്ന് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് ചേഞ്ച് ചെയ്യണത്. പിന്നെ കസ്റ്റമർക്കും കുറച്ച് നല്ല വൃത്തിക്കുള്ളൊരു ഔട്ട്പുട്ട് കിട്ടണം. അപ്പോൾ ആ രീതിക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആമ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye friends.